GSTN പുതിയൊരു Advisory ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അത് പ്രകാരം GSTR 3B യിലെ ഓട്ടോ പോപ്പുലേറ്റഡ് ലയബിലിറ്റി, അതായത് ടേബിൾ നമ്പർ 3.1, ഇതാണ് table number 3.1, tax on outward and reverse charge supplies. ഈ ഓട്ടോ പോപ്പുലേറ്റഡ് ലയബിലിറ്റി ഇനി മുതൽ edit ചെയ്യാൻ പറ്റില്ല, അത് നോൺ എഡിറ്റബിൾ ആയിരിക്കും. ഇതാണ് GSTR 1. GSTR 1-ലെ കാണിച്ചിട്ടുള്ള ലയബിലിറ്റീസ് GSTR 3B യിലെ ടേബിൾ നമ്പർ 3.1 ഇവിടെ ആയിരിക്കും ഓട്ടോ പോപ്പുലേറ്റ് ചെയ്ത് വരിക. ഇത് നമുക്ക് edit ചെയ്യാൻ പറ്റുമായിരുന്നു, ഇനി edit ചെയ്യാൻ സാധിക്കില്ല. എന്തെങ്കിലും ചേഞ്ച് വരുത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് GSTR 1A, form number GSTR 1A, amendment of outward supplies of goods or services for current tax period, ഈ ഫോമിലൂടെ വേണം ചേഞ്ചസ് വരുത്താൻ. ഈ ചേഞ്ചസ് വരുത്തിയതിനു ശേഷം GSTR 3B യിൽ ടേബിൾ നമ്പർ 3.1-ൽ ചേഞ്ചസ് വരുന്നതായിരിക്കും. അല്ലാതെ GSTR 3B യിൽ ലയബിലിറ്റി edit ചെയ്യാൻ പറ്റില്ല. ഈ ചേഞ്ച് വരുന്നത് ജൂലൈ 2025 ടാക്സ് പീരീഡ് മുതലാണ്. അതായത് മന്ത്ലി ഫയലേഴ്സിന് ഓഗസ്റ്റ് 2025 മുതലും അതുപോലെ തന്നെ ക്വാർട്ടർലി ഫയലേഴ്സിന് ഒക്ടോബർ 2025 മുതലുമാണ് ഈ ചേഞ്ച് അപ്ലിക്കബിൾ ആയിട്ടുള്ളത്.
ഇതുപോലുള്ള അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.